ലോകം മുഴുവൻ മുസ്ലിങ്ങളായെന്ന് വിചാരിക്കാം. എന്നാൽ ഈ മുസ്ലിങ്ങൾ തമ്മിലുള്ള പ്രശ്നം തീരുമോ എന്നുള്ളതാണ് നമ്മളെപ്പോഴും ചോദിക്കാറുള്ളൊരു പ്രധാനപ്പെട്ട ഒരു $1 മില്യൺ ചോദ്യം. ഒരിക്കലും തീരില്ല എന്നുള്ളതാണ്. അപ്പോൾ ലോകം മുഴുവൻ മുസ്ലിങ്ങളായാൽ പോലും മുസ്ലിങ്ങളിലെ പ്രശ്നം തീരില്ല. ഇനി ലോകത്ത് ഒരു മുസ്ലിം മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കാം. മൊത്തം മുസ്ലിം, മൊത്തം മനുഷ്യന്മാർ മരിച്ചു, ഒരാൾ മാത്രം ബാക്കിയായി, the last man standing എന്നൊക്കെ പറയുന്ന മാതിരി ഒരൊറ്റ ആൾ ബാക്കിയായി, അയാളൊരു മുസ്ലിമാണെന്ന് വിചാരിക്കുക. എന്നാൽ അയാളുടെ പ്രശ്നം തീരുമോ? അതും തീരൂല. അയാളും സ്വന്തം ജീവനോട് ഇങ്ങനെ പടവെട്ടി പടവെട്ടി ഒന്നെങ്കിൽ അവസാനം തല്ലി ചാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് അവസാനിക്കും. ഇതാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞ മാതിരി ഇവിടെ ഒരു വശത്ത് യുക്തിവാദികൾ, സ്വതന്ത്ര ചിന്തകർ അവരൊക്കെ ആയിട്ട് ഇപ്പോൾ വൈശാഖൻ തമ്പിയുടെ പിന്നാലെയാണ് പോയിരിക്കുന്നത്. വൈശാഖൻ തമ്പി പറഞ്ഞ ചില കാര്യങ്ങളിൽ എന്താണ് അക്ഷരപിശാചുകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും പറയുന്നതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയത്, ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് ദർഫോർ ഇസ്ലാം is true എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കുൽസിത ശ്രമം ഇതാണ് നമ്മളിവിടെ കാണുന്നത്. അതിന്റെ ഇടയിൽ വേറെ ചില ആളുകൾ, നമ്മളെ ഉണ്ണാക്കൻ ബാസിയെ പോലുള്ള ആളുകൾ ചെയ്യുന്ന എന്താണ്, യുക്തിവാദികളൊക്കെ ശാസ്ത്രം എന്നാ കണ്ടു തുടങ്ങിയത്, ഞങ്ങളൊക്കെ ഇത് പണ്ടേ കണ്ടു തുടങ്ങിയതാണ് എന്നുള്ള ഉടായ്പ അതുമായിട്ട് വേറെ വന്നിട്ടുണ്ട്.